വചനമൊഴി ഫെബ്രുവരി 23. വചനഭാഗം യാക്കോബ് 1:9-11, 4:13-16, ലൂക്കായുടെ സുവിശേഷം 14:7-14. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത് ഈശോ ഒരു വിരുന്നുവേളയിൽ അതിഥിക്കും ആതിഥേയനും നൽകുന്ന ഉപദേശമാണ്. പ്രമുഖ സ്ഥാനങ്ങൾക്ക് വേണ്ടി തിരക്കുകൂട്ടാതെ എളിമയുള്ളവരായിരിക്കണമെന്നും തങ്ങളെക്കാൾ മഹത്വമുള്ളവർ കൂടത്തിലുണ്ടായിരിക്കുമെന്ന ചിന്ത എപ്പോഴും ഉണ്ടായിരിക്കണമെന്നും ഈശോ ഓർമ്മിപ്പിക്കുന്നു. തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. കാരണം എല്ലാം അറിയുന്നവനും കാണുന്നവനുമാണ് എല്ലാറ്റിൻ്റെയും ഉടയവനായ തമ്പുരാൻ. നീ നൽകുന്ന വിരുന്നിൽ സമൂഹത്തിൽ എല്ലാവർക്കും സ്ഥാനമുണ്ടായിരിക്കണമെന്ന് ആതിഥേയനെ ഉപദേശിച്ചുകൊണ്ടും ഈശോ പ്രബോധിപ്പിക്കുന്നു. മിശിഹായുടെ ശിഷ്യനുണ്ടായിരിക്കേണ്ട വിനയത്തിൻ്റെയും കരുതലിൻ്റെയും പാഠമാണ് ഇന്ന് ഈശോ നമുക്ക് നൽകുന്നത്. പകരം നൽകുവാൻ കരുത്തില്ലാത്തവർക്ക് പരിഗണന നൽകുന്നത് കൂടുതൽ അനുഗ്രഹീതം. കാരണം പ്രതിഫലം നൽകുന്നത് ദൈവമായിരിക്കും. യാക്കോബ് ശ്ലീഹ പ്രബോധിപ്പിക്കുന്നതും വിനീതരെ ഉയർത്തുന്നവനും അഹങ്കാരികളെ അവഗണിക്കുന്നവനുമാണ് ദൈവം എന്ന കാര്യമാണ്. ധനികനും ദരിദ്രനും തങ്ങളുടെ മനോഭാവമനുസരിച്ചാണ് വിധിക്കപ്പെടുന്നത്. മനുഷ്യൻ അല്പനേരത്തേക്ക് പ്രത്യക്ഷപ്പെടുകയും പിന്നീട് അപ്രത്യക്ഷമാകുകയും ചെയ്യുന്ന മൂടൽമഞ്ഞ് പോലെയാണ്. അതിനാൽ നിത്യം നിലനിൽക്കുന്ന ആത്മാവിൻ്റെ കാര്യത്തിൽ വ്യാപരിക്കുവാൻ നമുക്ക് സാധിക്കണമെന്ന് ഈ നോമ്പുകാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.